ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടാൻ താമസിച്ചു പോയി എന്നുള്ളൂ. ഞാൻ ഗുരുവായൂർ പോയിട്ട് കുറച്ച് ദിവസമായി. എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള സമയവും സാവകാശമൊന്നും കിട്ടിയില്ല. നമ്മൾ ഏകദേശം 10:30 മണിയായപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് എൻ്റെ വീട്. ബ്രദറിൻ്റെ കൂടെയാണ്, കാറിലാണ് പോകുന്നത്. കാറെന്ന് പറഞ്ഞാൽ താറിൻ്റെ ജീപ്പ്. അപ്പോൾ ബ്രദർ പുതിയ വണ്ടി എടുത്തു. അപ്പോൾ അവന് അതുമായിട്ട് തന്നെ ഗുരുവായൂർ പോകണമെന്നൊരേ നിർബന്ധം. ഞാൻ കാറിൽ പോകണതിനോട് എനിക്ക് താല്പര്യമില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, ഭയങ്കര ട്രാഫിക്ക്, റോഡുകൾ മുഴുവൻ ഇളകി മറിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് നമുക്ക് അങ്ങ് ചെന്നെത്താനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ടിട്ടാണ് കേട്ടോ. എങ്കിലും ഗുരുവായൂരപ്പനെ കാണാനല്ലേ ഞാൻ ഇറങ്ങി തിരിച്ചു പുറപ്പെട്ടു. ദേ ഇത് നമ്മളിവിടെ കടലും കായലും കൂടെ ഒരുമിക്കുന്നൊരു സ്ഥലമുണ്ട്. ആ സ്ഥലമാണിത് കേട്ടോ, പരവൂര്. ഇതിനെന്താ പൊഴി എന്നൊക്കെ പറയും. ഇങ്ങനെ പൊഴി മുറിക്കുക അങ്ങനെ അവിടെ ഒരു ബീച്ചിൽ പോകണം, ബീച്ച് സൈഡിൽ പോണ റോഡാണ് ഈ റോഡ്. ഞാൻ മിക്ക എൻ്റെ വീഡിയോസിലും ഈ ഒരു റോഡ് ഞാൻ കാണിക്കാറുണ്ട്. ഞാനിതിൻ്റെ ഷോർട്സൊക്കെ ഒരുപാട് ഇട്ടിട്ടുള്ളതാണ്. ഈ ഒരു സൈഡ് നല്ല വൈബാണ് അവിടെ, നല്ല രസമാണ് ആ റോഡിൽ കൂടെ വണ്ടി ഓടിച്ചു പോകാനും അവിടെ ഇറങ്ങി നിൽക്കാനുമൊക്കെ. സൺഡേ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ് ഈ ബീച്ച് റോഡിൽ. പിന്നെ നമ്മളിവിടുന്ന് ബീച്ച് റോഡ് വഴി പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല കിലോമീറ്റർ ലാഭമുണ്ട്. അല്ലെങ്കിൽ നമുക്കിവിടുന്ന് കൊല്ലത്തെത്താനായിട്ട് 10-23 കിലോമീറ്ററുണ്ട്. ഇതുവഴി പോവുകയാണെങ്കിൽ ഒരു 18 കിലോമീറ്റർ ആകുമ്പോൾ നമുക്ക് കൊല്ലത്തെത്താം. 18 കിലോമീറ്ററേ ഉള്ളൂ ബീച്ച് റോഡ് വഴി. അപ്പോൾ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ബീച്ചിലൂടെ പോവാം, അതൊരു രസമാണ്. പക്ഷേ ഈ റോഡിലൂടെയൊക്കെ വണ്ടി ഇങ്ങനെ ഓടത്തുള്ളൂ. പിന്നെ ഹൈവേയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വണ്ടി നീങ്ങത്തില്ല, നിരങ്ങിയേ പോവുള്ളൂ. കാരണം എല്ലാവരും വണ്ടി എടുത്തിട്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെ ഓടിയെത്താനും? നമ്മൾ ഒരു എന്താ പറയുക, 2 ദിവസം ഗുരുവായൂർ നിൽക്കാനായിട്ടാണ് ഈ പോണത്. അപ്പോഴങ്ങ് ചെല്ലുമ്പോൾ തന്നെ ഒരു സമയമാവും. വെള്ളിയാഴ്ചയാണ് പോയത്. ട്രെയിനിൽ പോയിരുന്നെങ്കിൽ നമുക്കൊരു കൃത്യസമയത്ത് എത്താമായിരുന്നല്ലോ. അത് കഴിഞ്ഞ് നമ്മൾ 10:30 മണിക്ക് ഇറങ്ങിയല്ലേ, നമുക്ക് വിശപ്പൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 2 മണിയായപ്പോൾ നമ്മൾ ആലപ്പുഴയ്ക്ക് അടുത്താണെന്ന് തോന്നുന്നു ഒരു ഹോട്ടലിൽ കയറി കേട്ടോ. നല്ല ഫുഡായിരുന്നു. അതാണ് ഞാൻ ആ ഫുഡിൻ്റെ വീഡിയോയും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയത് കേട്ടോ. അത്രയ്ക്ക് നല്ല ഫുഡാണ്. ഞാൻ വെറുതെ ഒരു രസത്തിന് ഇങ്ങനെ കൗതുകം തോന്നി പിടിച്ചതാണ് വീഡിയോ. പക്ഷേ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ആ ഹോട്ടലിലെ ഫുഡിൻ്റെയും കൂടെ ഇടണമെന്ന്. പക്ഷേ ഹോട്ടലിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. കാരണം ചക്കരയുടെ കല്യാണത്തിന് ഇവിടെ നിന്ന് ആളിനെ കൊണ്ടുപോയപ്പോൾ ഈ ഒരു ഹോട്ടലിൽ കയറ്റിയാണ് ഫുഡ് മേടിച്ച് കൊടുത്തതെന്ന് ബ്രദർ പറയുന്നുണ്ടായിരുന്നു. അവർ പറഞ്ഞു അവരൊക്കെ കാറിൽ വന്നപ്പോൾ അവിടെയാണ് ഇറങ്ങി കഴിച്ചതെന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ എത്തിയത് കൊടുങ്ങല്ലൂർ അമ്മയുടെ അടുത്താണ് കേട്ടോ. വെള്ളിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കൊക്കെ പ്രതീക്ഷിച്ചാണ് ഞാൻ വന്നത്. പക്ഷേ അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു. അതുമാത്രമല്ല, ദേവിയെ നന്നായിട്ട് അടുത്ത് പോയി നിന്ന് കണ്ട് തൊഴാനായിട്ട് സാധിച്ചു. നല്ല സ്വർണ്ണ ഗോളകയൊക്കെ ചാർത്തി അതീവ സുന്ദരിയായിട്ട് ദേവി ഇരിക്കുന്നുണ്ടായിരുന്നു. ഇതേ ഇവിടുത്തെ കോഴിക്കല്ല് അറിയാലോ, കോഴിക്കല്ല് മൂടുന്ന ചടങ്ങൊക്കെ ഉണ്ടല്ലോ കൊടുങ്ങല്ലൂർ ഭരണിക്ക്. നമ്മളൊത്തിരി ലേറ്റായിരുന്നു കൊടുങ്ങല്ലൂരെത്താനും. അതുകൊണ്ട് അധിക സമയം അവിടെ സ്പെൻഡ് ചെയ്യാനൊന്നും പറ്റിയില്ലെങ്കിലും നന്നായിട്ട് ദേവിയെ തൊഴുതു പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഗുരുവായൂരെത്തി കേട്ടോ. ഗുരുവായൂരെത്തിയപ്പോൾ തന്നെ ഏകദേശം കുറച്ചധികം സമയമായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുളിച്ച് അമ്പലത്തിലൊക്കെ പോയി തൊഴുതിട്ട് വന്നിട്ടാണ് കേട്ടോ ഹരലക്ഷ്മിയിലൊക്കെ കയറിയത്. വീഡിയോയിൽ തൊഴാൻ പോയതൊക്കെ പെട്ടെന്ന് ഇറങ്ങിപ്പോയതുകൊണ്ട് തൊഴാൻ പോയ വീഡിയോസൊന്നും എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ മൊബൈൽ അങ്ങ് വരെ അലൗഡ് അല്ലല്ലോ. ഇത് ഹരേലക്ഷ്മിയിലാണ് നമ്മൾ ഫുഡ് കഴിക്കുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു ഈ ഒരു ഹോട്ടൽ നല്ല ഹോട്ടലാണ്, അപ്പോൾ അത് നല്ല ഹോട്ടലാണെന്ന് പറഞ്ഞിട്ട് അവിടെയാണ് കയറി ഫുഡ് കഴിച്ചത്. നല്ല ഫുഡായിരുന്നു കേട്ടോ. ഞാനൊരു വെജിറ്റബിൾ നൂഡിൽസാണ് കഴിച്ചത് കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അവർ ദോശയാണ് കഴിച്ചത്. പക്ഷേ എൻ്റെ നൂഡിൽസ് എനിക്ക് ഫുള്ള് കഴിച്ച് തീർക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇതെൻ്റെ ബ്രദറിൻ്റെ വൈഫും കൊച്ചുമാണ്. ഇതെൻ്റെ ബ്രദറാണ്, എൻ്റെ കുഞ്ഞു ബ്രദറാണ് കേട്ടോ. എൻ്റെ ഒത്തിരി വയസ്സ് ഇളയതാണ് അവൻ. കാരണം ഞാനൊക്കെ വലുതായതിന് ശേഷമാണ് ഇവരെ പ്രസവിച്ചത്. ഇവരെവിടെയല്ല പ്രസവിച്ചത്, ദുബൈയിലാണ് പ്രസവിച്ചത് അവനെ. അപ്പോഴവനെ ഞാൻ കുഞ്ഞിലേ കുറേ എടുത്തോണ്ടൊക്കെ നടന്നിട്ടുള്ളതാണ്. അപ്പോഴെനിക്ക് എൻ്റെ മോനെ പോലെ തന്നെ ഉള്ളൊരു വാത്സല്യം അവനോടുണ്ട്. ഏകദേശം പ്രജേഷിൻ്റെ കൂട്ടൊക്കെ തന്നെയാണ് അവനും ഇരിക്കുന്നതൊക്കെ കണ്ടാൽ. അപ്പോഴത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നടയിലൊക്കെ പോയി വീണ്ടും രാത്രിയിലൊക്കെ ഒത്തിരി പ്രാവശ്യം പോയി തൊഴുതു. എല്ലാം നല്ലതായിട്ട് തന്നെ തൊഴുതു വരാനൊക്കെ സാധിച്ചു എന്തായാലും. അത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ നമ്മൾ വണ്ടി ഒന്ന് ഗുരുവായൂരപ്പൻ്റെ മുമ്പിലിട്ടിട്ട് ഫോട്ടോ എടുക്കണമെന്ന് എനിക്കായിരുന്നു നിർബന്ധം. അപ്പോൾ എന്തായാലും രാവിലെ ആയതുകൊണ്ടിട്ട് നമുക്ക് ഭഗവാന്റെ മുമ്പിൽ അവിടെ കൊണ്ടുവന്നിട്ടിട്ടൊക്കെ ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ സാധിച്ചു. അത് തന്നെ വലിയൊരു കാര്യം. അല്ലെങ്കിൽ കുറച്ചുകൂടെ ലേറ്റായി കഴിഞ്ഞാൽ അവിടെ ആകെ ഭയങ്കര തിരക്കാണ്. തിരക്ക് കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും സാധിക്കില്ല കേട്ടോ. എന്തായാലും അവിടെ നിന്ന് നമ്മൾ നേരെ കയറി മഞ്ജുലാലിൻ്റെ അടുത്ത് പോകണമല്ലോ. മഞ്ജുലാലിൻ്റെ അടുത്ത് പോയി അവിടെ ഒന്ന് തൊഴയും വേണം, പിന്നെ കുറച്ച് വീഡിയോസും എടുക്കണം എന്നുള്ളൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. ഞാൻ സ്ഥിരം മുമ്പ് പോകുന്ന സമയത്താണെങ്കിൽ മഞ്ജുലാലിൽ പോയിട്ട് വിളക്കൊക്കെ കത്തിച്ചിട്ടായിരുന്നു ഞാനും ചേച്ചിയൊക്കെ പോകുന്നത്. എൻ്റെ കൂടെ വരുന്ന ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു. അവർ നമ്മളങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം പിന്നെ അതൊന്നും സാധിക്കാറില്ല കേട്ടോ. ഇപ്പോൾ കുറേ നാളായി മഞ്ജുലാലിൽ വിളക്കൊക്കെ കത്തിച്ചിട്ട്. എപ്പോഴും അരയാൽ പ്രദക്ഷിണം വയ്ക്കുന്നതും അരയാലിൽ ചോട്ടിൽ വിളക്ക് വയ്ക്കുന്നതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി അവിടെ ഇട്ട് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു, എല്ലാവരും കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്കാണ് പോയത് കേട്ടോ. എന്തായാലും വടക്കുന്നാഥ ക്ഷേത്രത്തിൽ ചെന്നു. അത് കഴിഞ്ഞ് പാറമേക്കാവിൽ പോയി വടക്കുന്നാഥനെയൊക്കെ നന്നായിട്ട് തൊഴുതു. അവിടെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ശനിയാഴ്ചയാണെങ്കിലും തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പാറമേക്കാവിൽ വന്നു. പാറമേക്കാവിൽ അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഗുരുവായൂരെത്തി കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലേ, 2 ദിവസം ഫുള്ള് പോയി ഗുരുവായൂരപ്പൻ്റെ കൂടെയൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമുക്ക് വൈകിട്ട് 3 മണിക്ക് ആനയൂട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആനയൂട്ടിന് പങ്കെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ശരിക്കും നമ്മൾ വന്നത് തന്നെ. ആനയൂട്ട് അവനൊരു ആനപ്രേമിയാണ് എൻ്റെ ബ്രദറ്. അവൻ മിക്ക വർഷങ്ങളിലും അവൻ ആനയൂട്ട് നടത്താറുണ്ട്. ആനയൂട്ടിൻ്റെ ചാർജ് 20,000 രൂപയാണ് കേട്ടോ. നമ്മൾ നേരത്തെ ആ പൈസ അടച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ പോയി ആനയൂട്ടൊക്കെ നടത്താവുന്നതാണ്. എല്ലാവർക്കും ചെയ്യാം. എന്താ പറയുക, നമ്മളുടെ ഓരോരുത്തരും ഓരോ ആഗ്രഹങ്ങളല്ലേ. ആനയൂട്ട് നടത്തുക, അല്ലെങ്കിൽ ഭഗവാനെ കളഭാലങ്കാരം നടത്തുക, അകസ് നടത്തുക, ഇതൊക്കെ ഓരോരുത്തരുടെ ആഗ്രഹങ്ങളിൽ പെടുന്നതല്ലേ. നമ്മളെ കൊണ്ട് സാധിച്ചാൽ നമ്മളത് ചെയ്യാനായിട്ട് ശ്രമിക്കുക, കടം മേടിച്ച് ചെയ്യാതിരിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ മമ്മിയൂർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മമ്മിയൂർ പോയി, മമ്മിയൂർ നന്നായിട്ട് തൊഴുതു. അപ്പോഴേ എന്തായാലും ഒക്കെ എല്ലാ ക്ഷേത്രങ്ങളിലും പോയി ദർശനം നടത്താനായിട്ട് സാധിച്ചു. അത് തന്നെ വലിയൊരു കാര്യമായിട്ട് ഞാൻ കരുതുന്നു. കാരണം എന്ന് വെച്ചാൽ ഇത്രയും അമ്പലത്തിൽ പോകാൻ പറ്റുമെന്ന് ഞാൻ കരുതിയില്ല. അത് കഴിഞ്ഞ് നമ്മൾ ഉച്ചപൂജയും കണ്ട് തൊഴുതിരുന്നു കേട്ടോ. അന്ന് ഭഗവാന്റെ ശനിയാഴ്ച രാവിലെയും തൊഴുതു, ഉച്ചയ്ക്കും തൊഴുതു. അതൊക്കെ നന്നായിട്ട് സാധിച്ചു എന്തായാലും. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ആനക്കോട്ടയിലെത്തി. ആനക്കോട്ടയിൽ നല്ല എന്താ പറയുന്ന ആനകളുടെ ഒരു മേളമാണ്. ഞാൻ അവിടുന്ന് ലൈവ് ഇട്ടതുകൊണ്ട് അവിടുത്തെ കൂടുതൽ വീഡിയോസുകളൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കുറച്ച് ചെന്നപ്പം ഉണ്ടായിരുന്ന അത് ലൈവ് ഇടുന്നതിന് തൊട്ട് മുമ്പുള്ള കുറച്ച് വീഡിയോസുകൾ മാത്രമേ ഇതിനകത്തുള്ളൂ. അതുകൊണ്ട് ആനക്കോട്ടയിലെ കൂടുതൽ വീഡിയോസൊന്നുമില്ല. അതേ കേട്ടോ, ഒറ്റക്കൊമ്പനാണ് നിൽക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒറ്റക്കൊമ്പനായിരുന്നു ആനയൂട്ട് നടത്തിയിരുന്നത്. പക്ഷേ ആന ചോറൊക്കെ നമ്മൾ കൊടുക്കാൻ നമ്മളെ ഏൽപ്പിക്കുമല്ലോ. അവരിങ്ങനെ നമുക്കൊരാനയ്ക്ക് നമുക്ക് ചോറ് കൊടുക്കാൻ പറ്റും. അപ്പോഴത് ഏത് ആന വേണമെന്ന് നമുക്ക് തന്നെ സെലക്ട് ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ള ആ ആനയ്ക്ക് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഒരു ആനയ്ക്ക് കൊടുക്കാൻ സാധിക്കും. കഴിഞ്ഞ തവണ നമ്മൾ ഒറ്റക്കൊമ്പന് കൊടുത്തോണ്ട് ഇത്തവണ പിടിയാനയായിരുന്നു കേട്ടോ. അപ്പോൾ ആനയ്ക്ക് ചോറ് കൊടുക്കാനായിട്ട് അവിടെ എല്ലാം റെഡിയാക്കി അവർ നന്നായിട്ടാണ് ആനയെ പരിപാലിക്കുന്നതൊക്കെ അവിടെ കേട്ടോ. പക്ഷേ അവിടുത്തെ ആ ഒരു ബിൽഡിങ്ങുകളൊക്കെ ഒന്ന് എന്താ പറയുക, കംപ്ലീറ്റ് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായ പോലെയൊക്കെയാണ് നിൽക്കുന്നത്. ഈ ആനയ്ക്കായിരുന്നു നമ്മൾ ചോറ് കൊടുത്തത് കേട്ടോ. അത് പിടിയാനയായിരുന്നു. ശരിക്കും എന്താ പറയുക, പിടിയാനയായാലും കൊമ്പനാനയായാലും നമുക്ക് ആനയെന്ന് കേൾക്കുമ്പോൾ പേടി തന്നെയല്ലേ. എങ്കിലും അടുത്തോട്ടൊക്കെ പോയി നിന്ന് വീഡിയോ പിടിക്കുമ്പോഴേ എനിക്ക് നല്ല ഭയം ഉണ്ടായിരുന്നു. നമുക്ക് എന്തിനെങ്കിലുമൊക്കെ ഒന്ന് ഭയക്കണ്ടേ. അപ്പോൾ അവരെ ആനയെ പാപ്പാൻ വിളിക്കുന്നുണ്ടായിരുന്നു. ബ്രദറ് കഴിഞ്ഞ പ്രാവശ്യം അവൻ ഇതിലും നല്ല ധൈര്യത്തോടെയാണ് പോയെന്ന് ചോറ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത്തവണ എനിക്ക് തോന്നി അവന് കുറച്ച് പേടിയുണ്ടോ എന്നൊരു സംശയമില്ല. ആനപ്പാപ്പാൻ്റെ ധൈര്യത്തിലാണ് ഞാൻ പോയി ആനയുടെ അടുത്ത് തുമ്പിക്കൈയിലൊക്കെ തൊട്ട് നിൽക്കുന്നത് കേട്ടോ. കാരണം ഫോട്ടോ എടുത്ത് അവൻ തീർക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഓടിക്കളഞ്ഞു, എനിക്ക് പേടി. കാരണം ആനയറ്റം ഇങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്ന് അതൊന്ന് നന്നായിട്ട് തുമ്മിച്ചാൽ മതി, നമ്മൾ ദൂരെ പോകില്ലേ തെറിച്ച്. ആനപ്പാപ്പൻ വാ, അടുത്ത് നില്ല് അടുത്ത് നില്ല് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ബ്രദറിന്റെ വൈഫിന് പോകാൻ ഭയങ്കര പേടിയായിരുന്നു. ഞാനാണ് അവളെ തള്ളി വിട്ടത്, നീ പോയി നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ട് വാന്ന് പറഞ്ഞിട്ട്. എന്തായാലും എല്ലാം ഭംഗിയായി കഴിഞ്ഞു.